മലയാളികൾ ഒന്നടങ്കം അനുഗ്രഹം വർഷിച്ച ഒരു വിവാഹമായിരുന്നു ഗായിക വൈക്കം വിജയലക്ഷ്മിയുടേത്. മിമിക്രി കലാകാരനായ അനൂപായിരുന്നു വിജയലക്ഷ്മിയുടെ ഭർത്താവ്. അനൂപിനൊപ്പം വൈക്കം വിജയലക്ഷ്മി പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. സംഗീതയാത്രയുമായി മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴായിരുന്നു വിവാഹം. എന്നാൽ വൈകാതെ തന്നെ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയിൽ വെച്ച് കാഴ്ച സംബന്ധമായി ആരംഭിച്ച ചികിത്സ പിന്നീട് അമേരിക്കയിൽ പോകാൻ സാധിച്ചിട്ടില്ലെന്നും കാഴ്ച കിട്ടുമെന്ന് അവർ ഉറപ്പു പറയാത്തത് കൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ചതെന്നും വിജയലക്ഷ്മി പറയുന്നു. തനിക്കൊരു ചെറിയ പ്രകാശം മാത്രമേ കാണാൻ കഴിയൂ എന്നും രാത്രിയും പകലും തിരിച്ചറിയാനാകുമെന്നും അല്ലാതെ മറ്റൊന്നും താൻ കാണുന്നില്ല എന്നും വിജയലക്ഷ്മി പറഞ്ഞു. ഈ അവസരത്തിൽ തന്റെ ദാമ്പത്യ ജീവിതത്തിലെ പരാജയത്തെക്കുറിച്ച് പറയുകയായിരുന്നു വിജയലക്ഷ്മി. തന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അച്ഛനും അമ്മയും ആണെന്നും അവരെ പോലുള്ള മാതാപിതാക്കളെ കിട്ടിയത് തന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നും വിജയലക്ഷ്മി. അച്ഛനെയും അമ്മയെയും എന്നിൽ നിന്ന് അകറ്റാനാണ് നോക്കിയത്. അവരെ മാത്രമല്ല, എന്നിൽ നിന്ന് എല്ലാവരെയും അകറ്റാൻ നോക്കി. അത് ഞാൻ സമ്മതിച്ചില്ല. മിണ്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യമാണ്. എന്തിനും ഏതിനും ദേഷ്യം. എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പുള്ളിയെ വേണ്ടെന്ന് വെച്ചത്. എന്റെ ജീവിതമാണ്, എന്റെ തീരുമാനം. തന്റെ കലയെ പിന്തുണയ്ക്കാത്ത ആളായിരുന്നു ഭർത്താവ്. അദ്ദേഹം വേറെ വിവാഹിതനായി ജീവിക്കുന്നു എന്നാണ് അറിഞ്ഞത്. നമ്മുടെ വിഷമമൊന്നും അറിഞ്ഞ് പെരുമാറുന്ന ആളായിരുന്നില്ല ഭർത്താവ്.